അമ്മച്ചമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മച്ചന്മാരെ, നമ്മളിപ്പോൾ കടയിലാണ്. അപ്പോൾ ഉച്ചയൂണിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മൾ കൂക്കറിയെയും മകനെയൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട്. അപ്പോൾ നമ്മളിന്ന് വേണ്ടേ രണ്ട് ബിരിയാണിയൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ബിരിയാണി ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ടൊന്ന് കൊണ്ട് ഇന്ന് കൊടുക്കാം കേട്ടോ. അവളിന്ന് ഇച്ചിരി താമസിച്ചേ വരുള്ളൂ. അത് കാരണം നമുക്കൊന്ന് കൊണ്ട് കൊടുത്തിട്ടൊക്കെ വരാം. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കണ്ട് കുഞ്ഞൊരു വീഡിയോ നമുക്കിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഡെയിലി വീഡിയോ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ എല്ലാം വിലയേറിയ സപ്പോർട്ട് എനിക്ക് തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. വേണ്ട, അമ്മച്ചിയുണ്ട്, മനുമാമനുണ്ട്.
മിനുമാമനുണ്ട്.
ആ കണ്ടോ, ഞാൻ എൻ്റെ ഇതുണ്ടോ, എൻ്റെ ക്ഷീണമെല്ലാം മാറി വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? എനിക്ക് ക്ഷീണമൊന്നുമില്ല.
ഉണ്ടെന്നായി.
എന്നാലും നമ്മൾ ഈ സാധനമെല്ലാം കൊടുത്തിട്ട് ആ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പം രണ്ട് പിള്ളേർ വരുന്നുണ്ട്, എന്നാ ചോദിക്കാവേ.
കൂപ്പൺ വേണോ കേട്ടോ?
എന്നാ മോനെ കൂപ്പണോ? എടാ, ഞങ്ങൾ വേണ്ട ഒരു അമ്പാണ്ട് ഇരിപ്പുണ്ട്, കൊടുക്കാനിരിക്കുമോ? നിങ്ങളുടെ സ്കൂളിൽ നിന്ന് തന്നെ തന്നാ? നിങ്ങളുടെ സ്കൂളിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങൾ തന്നാ? നിങ്ങൾക്ക് കമ്മീഷനുണ്ടോ? നൂറ് രൂപ ഒരു ഒരു കുറ്റി വിറ്റാലല്ലേ? ഓക്കെ, നിങ്ങളെല്ലാം അടുത്ത യൂട്യൂബ് ചാനലിൽ വരും കേട്ടോ. ഹായ് പറഞ്ഞേ. ഓടി എത്ര കുറി എടുത്തെന്നറിയാവോ?
ആണോ?
പിന്നെ കുറി എടുക്കുന്നതിന് പരിധിയില്ലേ?
പ്രൈസ്
ലോട്ടറി കച്ചവടക്കാരല്ല ഇപ്പൊ കൂടുതൽ, ഇവന്മാരാ. ലോട്ടറി കച്ചവടക്കാർ പിന്നെ സമാധാനം ഉണ്ടല്ലേടാ.
അത്
പിന്നെ വേറൊരു കാര്യമുണ്ട് മച്ചാമാരെ, ഞാൻ എടുത്തു കേട്ടോ. ഞങ്ങള് ഞാനൊരു രണ്ട് മൂന്നെണ്ണം എടുത്തു. അതുപോലെ ഇവന്മാരെല്ലാം ഓരോന്ന് ഈ രണ്ടെണ്ണം വെച്ചൊക്കെ എടുത്തു കേട്ടോ. അതുകൊണ്ടാണ് എടുക്കാൻ നമുക്ക് അങ്ങനെ എപ്പോഴും എപ്പോഴും എടുക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമ്മൾ ഈ പ്രായത്തിൽ ഈ പറഞ്ഞ സ്കൂളിൽ നിന്ന് നമുക്കിങ്ങനെ കുറിയൊക്കെ തന്നിട്ടുണ്ട്. ഈ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ ഒക്കെ കൊണ്ട് വിറ്റിട്ടേ നമുക്ക് അതിൻ്റെ നിസാര പൈസയൊക്കെ കിട്ടുമായിരുന്നു.
അന്ന് പത്ത് പൈസ.
ഒരു ഫുൾ കുറ്റി വിറ്റ് കഴിഞ്ഞാൽ അതാ നൂറെണ്ണം എങ്ങാണ്ട ഒരു ആ ഒരു കുറ്റി, അത് നൂറെണ്ണം വിറ്റ് കഴിഞ്ഞാൽ എങ്ങാണ്ട് പത്ത് രൂപ എങ്ങാണ്ട് കിട്ടുമായിരുന്നു അന്ന്.
ആ, അന്നൊക്കെ അങ്ങനെ.
ആ അത്രേ ഉള്ളായിരുന്നു. ആ അപ്പം എന്നാ പറയണ്ടേ, ആ ഞാൻ പകുതിയും വിൽക്കാതെ കൊണ്ട് ചെല്ലുമായിരുന്നു കേട്ടോ. അന്നൊക്കെ ഈ പറയുന്ന പോലെ തിരക്കൊന്നുമില്ല ടൗണിലൊന്നും. അപ്പോൾ ഇവന്മാരെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലേക്ക് ഓടിയെത്തിയത് ഞാൻ എൻ്റെ ചെറുപ്പമാണ് സുഹൃത്തുക്കളെ, ചെറുപ്പം. ഞാനിപ്പോഴും ചെറുപ്പമാണ്, എന്നാലും പോയിട്ട് വരാവേ, അധികം നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. പൂക്കിരിക്ക് പനിയായിപ്പോൾ എന്നെ ചെയ്യാനാണെന്നറിയത്തില്ല. മാത്തക്കുട്ടി മേലെല്ലാം തുടച്ചു കൊടുക്കുക. ഷോ ഷിറ്റായിപ്പോ കേട്ടോ. അമ്മമ്മ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. കുഞ്ഞിന് പനിയാകട്ടെ സുഹൃത്തുക്കളെ.
വീഡിയോ എടുക്കാതെ. ഞാൻ അപ്പഴേ ഞാൻ അപ്പഴേ പറഞ്ഞ പി ടിക്ക് പോവല്ലെന്ന്.
വൈറലാക്കിയിട്ട് തന്നെ അമ്മാവ കാര്യം.
അമ്മമ്മ ഇന്ന് പി ടി ഉണ്ടായിരുന്നു, കളിക്കാൻ പോകുന്നേ.
ഏ എന്നാ ആ
അപ്പോഴേക്കും അത് പോവല്ലെന്ന് പറഞ്ഞിട്ട്.
ആ കറണ്ട് വന്ന്.
പോയി കളിച്ചു.
കളിച്ചോ?
ഇപ്പോഴത്തെ പനി ഇതാ മോനെ, പോയേച്ച് വീണ്ടും വീണ്ടും വരുവാ. അമ്മമ്മയ്ക്ക് പോയിട്ട് വീണ്ടും അതേ വന്നു.
അമ്മായിക്ക് പനിയായിരുന്നു.
അമ്മ ആളെ കണ്ടില്ലല്ലോ.
പൊന്നെ അറിഞ്ഞായിരുന്നോ?
ആ
അറിഞ്ഞോ? പത്രത്തിലുണ്ടായിരുന്നു.
ആള് ഭയങ്കര സുന്ദരനാ.
സുന്ദരനാ.
തൂക്കുപാലത്തെ ഏറ്റവും വലിയ ഹോട്ടലിൽ നടത്തുന്ന tuttumonidukkiക്ക് പനിയാന്ന് പത്രത്തിൽ വന്നായിരുന്നു. പൊന്നെ അറിഞ്ഞോ?
ഇല്ല. ആ ഞാൻ കണ്ടായിരുന്നു സ്റ്റാറ്റസ്, പനിയുടെ ഇമോജി ഒക്കെ ഇട്ട്.
ആ
അവിടെ
അത് മനസ്സിലായി എനിക്ക്.
ആ
ഇത് ഇത്
പറയും.
ഏ
അടി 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 അടി.
വർത്താനം നല്ലപോലെ പറയുമായിരുന്നു.
ആ പൊന്നെ,
വയ്യെങ്കിലും കറണ്ട് ഇല്ലേലും ഇപ്പം
ഇത് കണ്ടോ,
ഓ ഒരു ചക്കരപ്പെണ്ണായി കിടക്കുന്ന അമ്മാവിടെ.
ഇത് കണ്ടോ,
അങ്ങോട്ട് നോക്കിയടാ, ഭയങ്കര
ആ കുഞ്ഞു
വെള്ളം കേടായി.
സുന്ദരനാന്ന്, ഭയങ്കര
ഇങ്ങോട്ട് കാണിച്ചേടാ.
ഒറ്റയ്ക്ക്
സുന്ദരനാന്ന്.
ഇത് ഇതല്ലടാ ഫൈറ്റർ.
ആ ഫൈറ്റർ
എച്ചിക്കുന്നുണ്ടോ?
കാണാമോ?
ആ കൊള്ളാം കേട്ടോ.
ആള് സുന്ദരനാ.
കേട്ടോ, മോർണിംഗ് നല്ല കാണാം.
ആ
വെട്ടം അടിച്ചാ ഭയങ്കര കളിയാ.
രാത്രിയിലാണോ ഇട്ടത്?
അതെ, സൂപ്പറാ കേട്ടോ.
ഞാൻ അഞ്ചോണ്ട് ചൂടാക്കി തരാം.
ഇതാര് വാങ്ങിച്ചോ? അച്ചയോ?
ഇപ്പം വേണമെങ്കിലേ
ഒരെണ്ണം കൂടെ വേണോടാ?
ഒന്നുകൂടെ വേണം അല്ലേ?
പക്ഷെ വേറെ ഒന്നായിട്ട് ഇത് കടിച്ചു കൊല്ലും.
പല്ല് പല്ല് ഇങ്ങനെ പൊട്ടിയോ?
ഇല്ലില്ല,
ഇടും ഫൈറ്ററാ, ഇട് ഇങ്ങനെ ഇടാൻ
പിന്നെ
പക്ഷെ പാവം
പറ്റത്തില്ല.
ഫൈറ്ററിൻ്റെ തന്നെ വേറെ പെൺ
ഒറ്റയ്ക്ക്
നാലിടത്ത് വായി
ഫൈറ്ററുണ്ട്.
അങ്ങനെ ഇടാവോ?
പല്ല് പൊട്ടി.
അവർ രണ്ടുകൂടെ ഫൈറ്റ് ചെയ്ത് അവിടെ കിടന്നോളൂ.
എന്നിട്ട് മക്കൾ ഇതുപോലെ ഉറങ്ങിയിരിക്കും.
ഏക്കുകയല്ല.
അപ്പോഴങ്ങ് മാറിക്കോളും. അമർത്താൻ അമർത്താൻ
കുഞ്ചപ്പാ,
അമ്മമ്മ
ഓ
തൂക്കണോ?
മൾട്ടാണി മുട്ടി ഇട്ടെ വെളുത്തിരിക്കും.
എന്താ
ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂന്നേ.
വന്നേ ഉള്ളോ പൊന്നെ?
ആ വന്ന് കയറിയതേ ഉള്ളു, ഇപ്പഴും വന്നതേ ഉള്ളു.
പൂഞ്ചപ്പനോ? ആ പൂഞ്ചപ്പ കൂളി പോയായിരുന്നോ?
ആ
എൻ്റെ മോനെ,
അത് അതാ ഞാൻ പറഞ്ഞ പീറ്റിക്ക് പോയി ഇവള് കളിച്ചെന്ന്.
വെയിൽ കൊള്ളുക, ചെറിയ പനി കാണുമായിരുന്നായിരിക്കും.
എന്നതാ കളിച്ചേ ചക്കരെ?
ലൈനിലൊക്കെ
എന്നതാടാ കളിച്ചേ? അമ്മ കാല് മച്ചാജ് ചെയ്ത് തരാം. ഓ ഒരു കുഞ്ഞു പെണ്ണേ, ഒരു സുന്ദരിയാ ഇത്.
ഇന്നാള് പന്ത്രണ്ട് മണിക്ക് ഇരുന്ന് അമ്മ ഇവളുടെ കാല് തിരുമ്മി കൊടുക്കുമായിരുന്നു.
അല്ലേ?
ഏ ആ
കാല് വേദന.
ചാടിച്ചങ്ങ് പോകും.
അമ്മാവ കാല് തിരുമ്മി തരാം കേട്ടോ.
അല്ല
അമ്മാവ കാല് തിരുമ്മി തരാവേ.
ഇപ്പൊ അല്ല.
ഇപ്പൊ അല്ലേ? അല്ല, അന്നേരം വേദനയുള്ളപ്പോ അമ്മാവ് ഇവിടെ ഇല്ലല്ലോ, ഇപ്പൊ തന്നേക്കാം
പാവം എല്ലാവരുടെയും അങ്ങ് പോലെ വർത്താനം പറയും.
അല്ലേ? ഇതാരാ
കാറ്റസ്, ഡാൻസിങ് കാറ്റസ്.
ഇത് വേറെ ഒരാള് അവര് ഡാൻസ്
ഇത് ഡാൻസ് കളിപ്പിച്ചേ?
അത് ചിലപ്പോഴേ
കടയിൽ നിന്നാ വന്നേക്കുന്നത്.
ആ
കാണുള്ളേ, ചിലപ്പോ ചാർജ് തീർന്നോണ്ടൊരിത് കാണും.
ആണോ? അയ്യോ
അച്ഛൻ വാങ്ങിച്ചോണ്ട് വന്നതാ.
അതെ.
ഓരോന്നും അവൻ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കണ്ട. ഇനി കഴിഞ്ഞല്ലേ വന്ന്.
ഇത്തിരി പറഞ്ഞ അമ്മമ്മയ്ക്ക് മേടിച്ചോണ്ട് തരാൻ പറ.
ആ
കളിക്കാനോ?
അല്ല, എനിക്ക് കളിക്കാനേ
അവിടെ വെക്കാൻ.
നമുക്ക് പാട്ട് വേണമെങ്കിൽ ഇടുകയും ചെയ്യാന്ന് വെച്ചാൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും.
ഇവിടെ വച്ചേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഈ ആട്ടം കണ്ടോണ്ട് ഞാൻ എനിക്ക് പിള്ളേർ വരുന്നെങ്കിൽ എല്ലാം എടുത്തോണ്ട് പോകും, മറ്റേത് കൊണ്ട്
പാട്ട് ഓഫാക്കി.
ഹലോ, ചിലപ്പോഴേ കാണും.
വച്ചേക്കാൻ പറഞ്ഞു.
കണ്ടോ?
അമ്മ എന്നാ വിശേഷം? അമ്മ
നല്ല രസം അല്ലേ?
എന്നാ വിശേഷം?
വിശേഷമൊന്നുമില്ല.
സുഖം.
അതാണ്ടാ വള്ളിക്കടത്തിന്ന് കൊണ്ടൊന്നും കിടക്കണ. വയ്യ, എനിക്ക് പനിയായിരുന്നു.
ആ ആണോ? ഇപ്പൊ കുറഞ്ഞോ?
ഓ വയ്യ,
ഉണ്ടടാ അല്ലേ?
അത് കാലാവസ്ഥയുടെയാന്നേ,
ഒട്ടും വയ്യ.
അച്ഛൻ വാങ്ങിച്ചോ.
വാരിയല് ഓ വാരിയല്ലിങ്ങനെ വായു ഉരുണ്ട് കയറി ഇവളിട്ട്
കാലാവസ്ഥയുടെ കേട്ടോ എല്ലാവർക്കും പനി. ഇവിടെ ഭയങ്കര തണുപ്പാണല്ലോ, ഇടുക്കിയിൽ ഭയങ്കര തണുപ്പാണ്, അതിൻ്റെ. ആ
ആ
ഇട്ടിച്ച് ഇട്ടിച്ച് ഇടിച്ച് ഇടിച്ച്
ഇത് കണ്ടോ?
വായു ഉരുണ്ട് കയറിയോ? ആ ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി.
ഒരു
ഇത് നല്ല അച്ഛൻ വാങ്ങിച്ചോണ്ട്
ഇത് ഇന്നലെ കൊണ്ടുവന്ന, മറ്റേത് മെനിഞ്ഞാന്ന് കൊണ്ടുവന്നത്.
എല്ലാം കൂടി കാണാം.
പൊന്നെ പൊന്നെ
വെള്ളം കുടിച്ചില്ലെങ്കിലും വേണ്ടില്ല, കളിപ്പാട്ടം കുറേ വാങ്ങിക്കും.
മനുമാമ നോക്കിയിരിക്കുകയായിരുന്നു.
പൊന്നെ,
ആ ഞങ്ങള് നോക്കിയായിരുന്നു, പക്ഷെ അമ്മാമ്മയുടെ വണ്ടിയൊന്നും ഇല്ലായിരുന്നു
എടാ പുഞ്ചപ്പാ,
എടി കസേര
അവിടെ.
അമ്മാവ് മീശ പഠിച്ചത് ശരിയായോ? ഇപ്പൊ നല്ല സുന്ദരനായില്ലേ?
ഇരിക്കട്ടെ.
ഇല്ല,
പിന്നെ എങ്ങനായി? മിണ്ടല്ലേ, എങ്ങനായി?
ഇങ്ങനെ കൊരങ്ങനെ പോലെ.
കൊരങ്ങനെ പോലോ?
കറക്റ്റാ.
ആഹാ,
ആ
സത്യം പറ ഇത് ഞാൻ.
മച്ചന്മാരെ കൊരങ്ങനെ പോലാണെങ്കിൽ പറയണം കേട്ടോ.
അതെ ഗൈസ്,
ഇങ്ങോട്ട് വന്നേ നോക്കട്ടെ.
മരുന്നുണ്ടായിരുന്നു ഇവിടെ, പനിക്കുള്ള മരുന്നുണ്ട്.
ഞാൻ വെളുത്തു
അത് അവളോട് ചോദിച്ചിട്ട് കൊടുക്കാനൊക്കൂ.
അമ്മാവ് വെളുത്തില്ലടാ. ഏ
വെളുത്തു വെളുത്തു ചുമ്മാ പറഞ്ഞെ.
അത് അവളോട് ചോദ്യം പറഞ്ഞിട്ട് അവള്
ഇത് ഈ കണക്കിന് അമ്മമ്മയ്ക്ക് അമ്മയ്ക്ക് ജോലി വേണ്ടായിരുന്നു.
ഇപ്പൊ അമ്മാവ് കണ്ട എത്ര വയസ്സ് പറയും?
അല്ലേ?
ഒരു എഴുപത്.
ജോലിയൊക്കെ ഉണ്ടല്ലേ?
കാലാവസ്ഥ
എന്റെ അമ്മച്ചി ജോലി ഉണ്ടെന്ന് എല്ലാവരോടും പറയത്തില്ലേ?
അസൂയ അല്ലേ? ഇരുപത്തിരണ്ട് വയസ്സല്ലേ പറയുള്ളൂ.
എന്നോ
ഞാൻ ഇതും വെച്ച് തലകെട്ടടിക്കും
അവിടെ വരുന്നോ? അവിടെ വരുന്നോ?
ഈ കാലാവസ്ഥ
നീ
എന്നാ തലക്കിട്ട് അടിച്ചാലും വയസ്സ് കുറയത്തില്ല.
തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ
പോടാ മേലെ
ഗൈസ്. ഇത് കണ്ടോ?
മഞ്ഞും
തല തിരിച്ച് നര.
എന്നെ കൊച്ചു വളാറുണ്ടോ?
ദേ, ഇങ്ങനെ പൊളന്ന് നോക്കിയാ മതി, ഫുൾ നരയാ.
അല്ലേ, മഞ്ഞും തണുപ്പും ഒക്കെ
ആ
അങ്ങോട്ട് വന്നാ മതിയടാ, അമ്മമ്മ നോക്കിക്കോളാ അവിടെ.
മാറ്റിക്കരുത്. ഏ
സത്യം പറഞ്ഞ എഴുപത്.
അമ്മമ്മ നോക്കിക്കോളാമല്ലോ. എന്റെ കൊച്ചിന് വരാൻ മേലാന്നോ?
എന്നാ
അപ്പൊ എന്നെ നോക്കത്തില്ലേ?
ഇല്ല, വരാൻ നോക്കാം, വയ്യാത്തോണ്ടല്ലേ അല്ലേ?
അല്ലേ, മഞ്ഞിൻ്റെയൊക്കെ തന്നെ
എന്നാലും
ആ അതെ അതെ.
എല്ലാവർക്കും വയ്യ, എല്ലാത്തിനും തുമ്മലും
ഓ കാണാൻ അമ്മയ്ക്ക് വയ്യായിരുന്നു, എത്ര ദിവസമായി കണ്ടിട്ട്.
ആ
ജലദോഷവും.
അയ്യോ,
കൊറേ നാളായില്ലോ.
എന്ന് തുടങ്ങിയതെന്നാ ഞങ്ങൾക്ക് രണ്ടു മൂന്ന് മാസമായി.
ആ എനിക്ക് പനിയല്ലായിരുന്നു, രണ്ട് മൂന്നാഴ്ചയായി.
അമ്മമ്മ മറ്റേ
ഇത് പിന്നെയും പനിക്കലാ.
ഓ വയ്യ വയ്യ.
എല്ലാവരും കൂടെ ഒരു ഫ്രെയിം എടുക്കാൻ പെടുന്ന പാട്.
എനിക്ക്
ഇഞ്ചക്ഷൻ എടുക്കണോ?
തൊട്ടാവാടിയില്ലേ, ചെറിയ തൊട്ടാവാടി, അത്
ഏ
വേണ്ടേ?
പറിച്ചരിഞ്ഞിട്ട്
കുമ്പളങ്ങയാണോ?
മരുന്ന് തരാന്ന്.
വേണ്ട.
വേണ്ടേ?
മരുന്നുണ്ടോ?
ഇവിടെ ഉണ്ട്, അടത്തിട്ടല്ല.
അമ്മാവ് ഒരു സിറിഞ്ചിൻ്റെ അകത്ത് ഇഞ്ചക്ഷൻ എടുത്തോണ്ടോ എടുക്ക എടുക്കട്ടെ?
അല്ല, അവിടെ സാമ്പാറിന്
ഏ വേദനയില്ലാതെ.
നല്ലതാ.
വേണ്ട,
ആ
കൊണ്ടുപോകണം. അതേ അവൻ്റെ കൊടുത്ത.
തിരിച്ച് ഞാൻ നിന്റെ തിരിച്ച് ഞാൻ നിന്റെ കുണ്ടിക്കെട്ടിനായിരിക്കും.
ഏ
എന്നാ
ഇപ്പൊ കടയിൽ കയറണോ അല്ലേ?
ഏ തിരിഞ്ഞ് ഞാൻ നിന്നെ കുണ്ടിക്കിട്ട് കുത്തുവന്ന്.
കടയിൽ കയറണോ?
ഇല്ല
കിടന്നുറങ്ങിക്കോ കേട്ടോ.
മെനിഞ്ഞാന്ന് എവളും
മോനെ, പനി വല്ലതും കൂടുവല്ലോം ചെയ്യാൻ അമ്മയെ വിളിക്കണം കേട്ടോ.
അവനും കൂടെ ഇട്ട് ഇട്ടിച്ച്
ഞാൻ വിളി അമ്മ
ആശുപത്രി പോണമെങ്കിലേ കൊണ്ടുപോകാതെ.
മടുത്തു.
വിളിച്ചായിരുന്നേ.
ആ ആ
അപ്പോഴേക്കും അച്ഛൻ വരുമ്പോ മരുന്ന് കൊടുക്കാൻ
പുഞ്ചപ്പാ പുഞ്ചപ്പാ
പറഞ്ഞോ?
നനച്ചിടാം. വിളിക്കണോ?
ആ വിളിച്ച്.
മരുന്നുണ്ടെന്നേ ഇവിടെ.
പുഞ്ചപ്പോ ഉറങ്ങിക്കോ.
ഓ ആ ഗ്യാസ് കയറുന്നതാ,
വായു ഇങ്ങനെ ഉരുണ്ടങ്ങ് കയറി. ഒന്നും ആവശ്യമില്ലാതെ ഞാൻ തിന്നില്ല അവിടെ നിന്ന് കൊണ്ടുവരണം. എനിക്ക് ഒന്നും ഇപ്പൊ അങ്ങനെ.
തിന്നുന്നതിൻ്റെ അല്ല. തിന്നുന്നതിൻ്റെ അല്ലത്, നമുക്ക് ഈ പനി
ഏ
ഞാൻ എടുക്കുവാണെങ്കിൽ തരാവേ.
അതിൻ്റെ മരുന്ന് കഴിക്കുക.
ഇടിച്ച് ഇടിച്ച് ചന്ദ്ര പോലെ ഇടി ഇടിച്ച അത് വായുക്കെ എങ്ങോട്ടാ കയറി ഉളുക്കി.
ഗ്യാസ് കയറുന്ന അമ്മേ.
ഹലോ, ദേ അമ്മമ്മയ്ക്ക് കൊടുക്കാവേ.
ആ ആ
അവ ഇങ്ങോട്ട് വന്നതായിരുന്നു. അത് കുഞ്ഞ് പനിച്ചായിരുന്നു.
പൊന്നെ ടി വി നിർത്തി വേണം.
ഇങ്ങനല്ലേ?
ആ താത്ത കൊണ്ടുവരണം ഇവിടെ എനിക്ക് ഉളുക്കിയിരിക്കുന്നു ഇവിടെ.
ഇപ്പൊ കുറവുണ്ട്. ഞാൻ തുണിയൊക്കെ നനച്ചിടുവാടാ.
എവള് ഭയങ്കര ഇടി ഇടിച്ച്.
ആ അതെ അതെ, പനിയുണ്ട്, ചൂടുണ്ടായിരുന്നേ.
ഞാൻ ചെറിയൊരു തട്ട് കൊടുത്തതേ ഉള്ളൂ.
എന്നെ
അമ്മ വരുമ്പോഴേ അമ്മ പൊന്നു പോലെ നോക്കിയെന്ന് പറയണം കേട്ടോ.
ആ ചൂടുണ്ട്. ഇപ്പൊ ഞാൻ തുണി നനച്ച് നെറ്റി വിരിച്ചു.
എടീ, കള്ളത്തരം പറയാൻ നിൽക്കരുത്.
പറയുവോ?
വീഡിയോ എടുക്കുവല്ലേ, പിന്നെന്തിനാ?
അല്ല, അമ്മ പൊന്നു പോലെ നോക്കിയെന്ന് പറയുവോ അമ്മ വരുമ്പോ?
ഞാനോർത്തേ നാല് മണിയല്ലേ? നാല് ആ
ആ ആ.
ഏ മുട്ടായി മേടിച്ചു തരാം പറയാവോ?
ഇപ്പൊ കടയിൽ തിരക്കില്ല. എന്നാ കുഞ്ഞിന് എന്നേലും തിന്നാൻ കൊടുക്കാന്നും പറഞ്ഞേ ഒരു ബിരിയാണിയൊക്കെ എടുത്തോണ്ട് വന്നതാ.
ആ
ഉണ്ടോ മുറിച്ചു കൊടുക്കുന്നു.
അമ്മ കറക്റ്റ് സമയത്തല്ലേ എത്തി?
നിങ്ങളെ കണ്ടിട്ടേ എത്ര ദിവസമായി.
അതെ അതെ, കറക്റ്റ് സമയമാണ്.
ഏ
വലിയ ആൾക്കാരൊക്കെ
വീഡിയോ എടുക്കാൻ മാത്രം.
ഈ കൊച്ചു ഒരു വക തിന്നില്ല.
ഡൈ അങ്ങ് അടിച്ചു തരട്ടെ.
ഒരു ഡൈയും വേണ്ട, അമ്മയുടെ മുടിക്ക് യാതൊരു വിധ കുഴപ്പമില്ല. ഇത് കുട്ടി നരയാ സുഹൃത്തുക്കളെ, കുട്ടി
ആ ആ വീഡിയോ ഇങ്ങ് തന്നാൽ ഞാൻ ഫുള്ള് കാണിച്ചു തരാം.
എന്നും ഇങ്ങനെ ആയാൽ ശരിയാകുക.
നരയാ, കുട്ടി
നിങ്ങൾ കമന്റ് ചെയ്യൂ.
കുട്ടി നരയാടാ.
എടുത്ത് തല അങ്ങോട്ട് കുനി അങ്ങോട്ട്.
ഹോമിയോ മരുന്നാണെങ്കിലും ഉണ്ട്, അത് സ്ഥിരം കഴിച്ചാൽ മാറുമെന്നാ കൊണ്ടുപോയി കാണിക്കണം കേട്ടോ.
ഇത് കണ്ടോ, ഫുൾ ഓഫ് നര,
ആ
ഒന്നാമത്
വൈറ്റ് ഹെയർ, വൈറ്റ് ഹെയർ.
ആ അതെ പറഞ്ഞു.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഇത് എന്തുവാ?
പൊറോട്ട തിന്നത്തില്ല.
എന്നോട് മാത്രമേ ഉള്ളൂ കുരുത്തക്കേട്.
ഓട്. അതെ,
നിന്നോടാടി കളിപ്പീര്. അമ്മ ജീവനാ വെച്ചേക്കുന്നത്.
ജീവനോ? അമ്മാവയോട്, അമ്മാവയുടെ ജീവനല്ലേ? അമ്മാവയുടെ ജീവനാണോ?
അഞ്ച് മിനിറ്റ് അല്ലേ?
മരുന്നിന്റെ ഇത് നോക്കണേ.
എന്നാ അമ്മ പോവാണേ. കുഞ്ഞിന് വിഷമമുണ്ടോ?
കുഞ്ഞിന് മരുന്ന് കൊടുക്കട്ടെ.
വിഷമമില്ലേ?
ചമ്മി.
മരുന്ന് കൊടുക്കാം
ഏ?
മോനെ.
എന്തോ കുമ്പളങ്ങായോ?
കുമ്പളങ്ങ അവിയലിന്റെ. ഓ, രണ്ടെണ്ണം.
അവിയലിന് സാമ്പാറിനൊക്കെ ഇടാന്നും പറഞ്ഞ് കുമ്പളങ്ങ വന്നിട്ടുണ്ട് അമ്മ കടയിലേ. ഓ കൊണ്ടുപോകാം കേട്ടോ.
ഞാൻ ഒരു കവറൂടെ എടുത്തിട്ട്.
ഞാൻ ഫോട്ടോ എടുത്തയക്കാം.
ഇത് മതി അമ്മ, ഇത് വണ്ടിയെ തൂക്കിയിടാം.
ആ മരുന്ന്
കുമ്പളങ്ങ എടുത്തോ.
ഇല്ല, ആ
അതല്ലേ
ഉണ്ടോ, ഒരാളെ പറഞ്ഞ് ഏൽപ്പിക്കുവാണ്. അഞ്ച് മില്ലി.
ആ ആ ശരി അമ്മ, ശരി അമ്മ.
കുഞ്ഞിനെല്ലാം അറിയാം. ഓ ശരി അമ്മേ,
നോക്കി മോനെ, നോക്കണം. അഞ്ച് മില്ലി അഞ്ച് മില്ലി
അറിയാം, എല്ലാം അറിയാം, അവളാ ചെയ്യുന്നേ. ഏതാണ് അഞ്ച് മില്ലി?
എടുക്കണം അതില്ല.
ഇവിടെ ഉണ്ട്.
ആ ഇത് എണ്ണി
അതേലുണ്ട്. നിന്റെ
ആ,
കൊണ്ട് ഇതുപോലെ ഒട്ടിക്കിട്ട്.
കണ്ണ് കാണത്തില്ല.
എടാ രണ്ട് മില്ലി അമ്മായിക്ക് കൊടുത്താടാ.
എടുത്ത് ഒഴിച്ചു തരാം.
മുതുകിന് രണ്ട് മില്ലി പോരിത്.
ഇത്തിരി കുറഞ്ഞ മക്കളെ, ഇത്തിരി കുറ
അല്ല, ഇത് ഫുൾ അങ്ങ് എടുത്ത് ഒഴിക്കണം.
അഞ്ചായോ?
അഞ്ച് അഞ്ച് മിനിറ്റ്
കൂടുതലില്ലല്ലോ.
ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല.
ഒന്ന് നോക്കട്ടെ നിൽക്കേ.
ഇച്ചിരി കുറച്ചു
ഇതുപോലെ കുറഞ്ഞാലും.
കുഴപ്പമില്ല.
ആ, അതന്നെ കൂടുതൽ. എന്തേലും ഉണ്ട് അമ്മമ്മ വിളിക്കണേ കേട്ടോ മോനെ.
വന്നപ്പോ തൊട്ട് നോക്കിയപ്പോ അവളെ നെറ്റി അവളെ നെറ്റി പോലെ ഇരിക്കണം. ഉടുപ്പ് ഊരിയിട്ട് നോക്കിയപ്പോ നല്ല തിളങ്ങണം.
മനസ്സിലാവുന്നില്ല.
ഇങ്ങോട്ട് താടാ, അമ്മാവ് നോക്കാം.
അതെ, അമ്മയ്ക്ക് കണ്ണ് കാണത്തില്ല.
അമ്മ ഒഴിച്ചു കൊടുത്തിട്ട് വായിലോട്ട്
പറ്റിയാണ്.
അതിൻ്റെ അമ്മാവയ്ക്കൊന്നും അറിയത്തില്ലേ?
ആ, അമ്മമ്മയ്ക്ക് കണ്ണ് കാണത്തില്ല.
ആ ഓക്കെ.
അത്രേ ഉള്ളോ? അഞ്ച്
വലിയ ജാടയാണേ
ഒഴിക്ക് ഒഴിക്ക്, എന്റെ മക്കളെ ഒഴിക്ക്.
ആർക്കാ ആർക്ക് ജാട?
ഇതൊക്കെ എടുക്കുന്നേ. എത്ര മില്ലിയാ ഇത്?
അഞ്ച്
അഞ്ച് മില്ലി.
ആ
അഞ്ച് എം എൽ അല്ലേ?
ആ മക്കളെ,
എടാ, ഇത് ഫൈവ് എം എൽ ആ.
ആ അഞ്ച് മില്ലി.
ആ ഒഴിച്ചോളി ഒഴിച്ചോളി.
അഞ്ച് മില്ലി എന്ന് വെച്ചാൽ ഫൈവ് എം എൽ അല്ലേ?
ആ ആ പമ്പാടന്ന് പനി ഒന്ന് ഇറങ്ങിട്ട് കൊച്ചിനെ വിടണ്ടേ.
കുഞ്ചു സാരമില്ല, പനി പോട്ടെ.
അഞ്ചരാന്ന് വെച്ചാൽ ടു പോയിന്റ് ഫൈവ്.
ഒരു ചെറുതൂടെ ഒഴിക്കട്ടെ,
കുട്ടാവയ്ക്ക് ഇച്ചിരി കഴിക്കട്ടെ.
ചെറുതൂടെ ഒഴിക്കട്ടെ.
ആ
കുറവുണ്ട്.
ദേഷ്യപ്പെട്ട്
ഞാൻ മാറിക്കോളൂ. എന്തെന്നാ വയ്യായിരുന്നെന്ന്.
വിശക്കുമ്പോ കഴിച്ചു. എന്നാ നമ്മൾ പൊറോട്ട കഴിക്കത്തില്ലേ?
പക്ഷെ കാലത്ത് പോയപ്പോ ഒരു കുഴപ്പമില്ല,
ആ ഇത്
ഇല്ലായിരുന്നോ?
ഒരു കുഴപ്പമില്ലായിരുന്നു.
കണ്ടില്ലേ
ഒരടപ്പൂടെ എടുക്കട്ടെ.
ഇപ്പോഴ് ദാണ്ടെ അതികഠിനമായ താങ്ങാൻ വയ്യാത്ത തണുപ്പ്.
മോനെ? എന്തേലും നക്കും തോന്നി അമ്മമ്മയെ വിളിച്ചോണേ കേട്ടോ.
അഞ്ച് മില്ലി അഞ്ച് മില്ലി. ആ അമ്മ ലൈറ്റ് ഇട്ടിട്ട് അഞ്ച് മില്ലി പറ്റിയ ആളാ കൊടുക്കാതിരുന്നേ.
ഇതൊക്കെ നമ്മൾ എന്നേ വിട്ട കേസാ, നമുക്കിത് പണ്ടേ അറിയാവുന്ന കാര്യങ്ങളാ.
കയ്യടിയ മക്കളെ, ഒന്ന് കറക്കി കാണിച്ചു
ആ എന്നിട്ട് അഞ്ച് മില്ലി എന്ന് പറഞ്ഞപ്പോ അല്ല അഞ്ച്
ആ ഫൈവ് മില്ലി എന്ന് പറഞ്ഞില്ലേ?
അഞ്ച് മില്ലി എന്ന്
ഫൈവ് മില്ലിയാണ് അഞ്ച് മില്ലിയാണ് കൊടുക്കണ്ടേ?
അഞ്ച് മില്ലി അതും ഒരുപോലെ തന്നെയാ.
അപ്പോൾ ഫൈവ് മില്ലിയോ? എങ്ങനെ?
അഞ്ച് മില്ലി എന്ന് വെച്ചാൽ
ആ
കൊടു മക്കളെ.
അതിന്റെ അഞ്ച് മില്ലി എന്ന് വെച്ചാൽ മലയാളം,
സ്വല്പം ഉറങ്ങിയാ മാറും.
ആ
ഇംഗ്ലീഷ് എന്ന് വെച്ചാൽ ഫൈവ് മില്ലി. ആ that is all. അഞ്ചരാന്ന് വെച്ചാ രണ്ട് പോയിന്റ് അഞ്ച്. ഞാൻ ഞാൻ ഈയിടയ്ക്കൊക്കെ മരുന്ന് കൊടുത്തോണ്ടിരുന്ന ഇവക്ക്. ആ അപ്പൊ എനിക്കറിയാം.
ചേച്ചിയാണോ മരുന്ന് തരുന്ന പൊന്നിന്?
ആ
ചേച്ചിയാണോ അമ്മാവയാണോ കിട്ടോ?
രണ്ടുപേരും
ആ കണ്ടോ, ഞാൻ പ്രതീക്ഷിച്ച് എന്നെ.
ആ
മൂന്നുപേര്.
മൂന്ന് പേരെയോ? അമ്മമ്മയോ?
ആ, ടുട്ടു, അമ്മമ്മ.
ആ ആ
ഇത് നീ പുറം തുടയ്ക്കാനാണോ
ഇതാടാ
അപ്പച്ചി.
ഏടി?
കണ്ണ് കാണത്തില്ല, വെട്ടം കണ്ണിലോട്ടടിച്ചു.
എന്നാ കുഞ്ഞു ഉറങ്ങിക്കോ, അമ്മ പോവാണേ
ഓ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ.
മോനെ.
കേട്ടോ. അമ്മ പോകുന്നതിന് വിഷമമുണ്ടെന്നറിയാം, എന്നാലും ഇടയ്ക്ക് വരാവേ.
ഇല്ലെന്ന് പറഞ്ഞില്ല നിന്റെ മലയാളത്തിലോട്.
അമ്മ അമ്മ കൊട്ടല്ല അമ്മ പോയതാ.
എന്തിനീ പറയുക അത്?
ഇതൊക്കെ എന്ത് നാണക്കേടുകൾ എന്ത് നമ്മൾ സഹിച്ചിരിക്കുന്നു. ഇതൊക്കെ സിമ്പിൾ.
എന്നിട്ട് മനസ്സ് എന്നിട്ട്
മനസ്സ് വീട്ടിൽ ചെന്നൊന്ന് പൊട്ടിക്കരയണം,
ആ എന്റെ ഭഗവതിയെ
എൻ്റെ ഭഗവതിയേ.
എന്നിട്ട് സങ്കടം സഹിച്ചുകൊണ്ടിരിക്കായിരിക്കുക.
അയ്യോ, ഇതിലും വലിയ സ്റ്റേജിൽ കൂടെ ഇപ്പൊ കഴിഞ്ഞു വന്നതെന്ന് കാരണം എനിക്ക് തോന്നുന്നതൊക്കെ സിമ്പിള്.
മോനെ, നല്ല പനി തോന്നുവാണെ ഇതുപോലെ അമ്മയെ കൊണ്ട് കീറിച്ചിട്ട് കൊടുക്കണം ഇവിടെ കേട്ടോ.
എന്നിട്ട് വീട്ടിൽ ചെന്ന് കരയാനല്ലേ എനിക്ക്.
അവസാനം തൂക്കില്ല.
പോട്ടേടാ ചക്കരെ.
ആ, വേണ്ടാന്ന് തോന്നുന്നു.
ഓണം
അത് ആ
മരുന്ന് കൊടുത്തല്ലോ.
നിന്നെ എത്ര പ്രാവശ്യം പറഞ്ഞു.
മരുന്ന് കൊടുത്തങ്ങ് മാറിക്കോളും.
ആ ഇറങ്ങി പോടാന്ന് പറയാനല്ലേ ലാസ്റ്റ്.
പൊക്കോളാൻ.
മോൻ നന്നായി വരും. ഓയ് ഓയ് ഓയ്.
ഓ, ഇത് വെച്ചൊക്കെ തലക്കിട്ട് അടിക്കുവാണോ?
ഞാൻ ദൈവമേ.
പോവാ.
അക്കരെ ഒരെണ്ണം അമ്മമ്മയ്ക്കൂടെ മേടിച്ചോണ്ട് തരാൻ പറ അച്ഛയോട്.
ആ ചായ
അതെ, ചുമ്മാ
ഈ അമ്മമ്മയ്ക്ക് എന്നെ ഭ്രാന്താണോ?
കടയെ വെക്കാം, വരുന്നവരോട് ഇങ്ങനെ പറയാ.
അതെ,
ഓ ചായ കുടിച്ചോളാൻ
ഡാൻസ് ഇട്ട് കൊടുത്താ പോരെ?
ആ അതെ,
പറയണം. ചായ കുടിച്ചോളാൻ. അത് നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
അത് ഡാൻസിങ് സ്റ്റാറ്റസ് അടിച്ചു കൊടുത്താ മതി, കിട്ടും.
മതിയോ?
അമ്മ തന്ന കുമ്പളങ്ങായും ഒക്കെ ഉണ്ടേ. അപ്പം മച്ചന്മാരെ ഞങ്ങൾ പോവാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ.
ടുട്ടേ, ടുട്ടു ടുട്ടു എപ്പോഴൊക്കെ നല്ല വിളിക്കുന്നേ.
എന്തോ? ആ
ഞാൻ ആ പേ- ആ- ആ- അമ്മയുടെ പേര് മാറ്റിയിട്ട് നിമിഷേന്ന് ഇട്ടിട്ട് ആ, ടുട്ടു ടുട്ടുവിന്റെ പേര് ചക്കേന്ന് ഞാൻ
ആ ആ വിളിച്ചോ, ഒരു കുഴപ്പമില്ല.
ചക്കേ.
ചക്കയുടെ അനിയൻ ചക്കക്കുരു. ആ.
കത്തങ്ങ.
അത്തങ്ങ ഇത്തിരി ആശ്വാസമായെന്ന് തോന്നുന്നു.
ഇത് എന്നെ കടച്ചക്ക ഇച്ചിരി ആശ്വാസമായിട്ടുണ്ടേ.
ആ, ഇത്തിരി ആശ്വാസമായി പോലെ ഒന്ന് മൂക്കൊക്കെ ആയിട്ട് കിടക്കില്ലാട്ടി.
ഓ, അത് അമ്മയോട് പൊണ്ണാ ഇത്. കാല് തിരുമ്മി കൊടുക്കട്ടെ അമ്മാവയെ. ഓ, സുന്ദരി ആയതുകൊണ്ട്.
അമ്മാമ്മ അമ്മാമ്മയുടെ പൊണ്ണിന്റെ സ്വഭാവം അറിയാത്തോണ്ടാ, അല്ലെങ്കിൽ എപ്പോഴും എടുത്ത് തോട്ടിക്കളഞ്ഞ.
ആ അമ്മാവിടെ സുന്ദരി പെണ്ണാ.
ആ ഇനി നിന്റെ കാര്യം നോക്ക്.
പോവാ പോവാ.
ഒന്നും കഴിക്കില്ല, കൊച്ചൊന്നും കഴിക്കില്ല.
അല്ല,
ഓക്കെ, ടാറ്റ, നാളെ കാണാം.
ചോറൊക്കെ പോയല്ലോ.
നിനക്കമ്മ
പോയി.
ഉമ്മോട് പൊന്നുകള് പൊന്നുകള് പൊന്നുകള്.
യോ കൊല്ലുന്നേ.
ഇപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. ഞങ്ങൾ പോവാണേ.
ചെക്കൻ്റെ വണ്ടി കിട്ടും.
ചക്കമ്മയൊക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ചെയ്യാം.
അവിടെ പോയെന്ന്
ആ ശനിയാഴ്ച.
ഓക്കെ, കടയിലോട്ട് പോട്ടെ.
വണ്ടി അവിടെ മറ്റേ.
ശനിയാഴ്ച അല്ല തിങ്കളാഴ്ച, ശനിയാഴ്ച ശനിയാഴ്ച.
ഏ? ഒന്ന് പറ.
ഓരോ ഉറപ്പ് പറ അല്ലേ?
അതെ, ചേച്ചി പിടിച്ചോണ്ട് പോന്നു.
ആ, ഇപ്രാവശ്യം രണ്ടേ ആയിരിക്കും അല്ലേ? അല്ല അല്ല മോനെ.
ആ സന്തോഷം.